ഏതാനും മണിക്കൂറുകളായി PAKISTAN ഇന്റെ മുൻ പ്രധാനമന്ത്രി imran khan കൊല്ലപ്പെട്ടു എന്നൊരു വിവരമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ PAKISTAN ഇൽ ഒരുപാട് പ്രതിഷേധാഗ്നികൾ കത്തിപ്പടരുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ആ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് പോകാം എന്നുള്ളതിന്റെ അതിന്റെ ഒരു വക്കിൽ നിൽക്കുകയാണ്. അപ്പൊ ചേട്ടാ, എന്ത് തോന്നുന്നു, നമ്മുടെ ഇന്ത്യയിൽ എങ്ങനെയാണ് ഇതിനെ ബാധിക്കുക?
ഇന്ത്യനെ ബാധിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം വെച്ചാൽ ഇന്ത്യയിലല്ലല്ലോ പ്രശ്നം. എങ്കിലും ഇന്ത്യക്ക് സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ടാവും.
തീർച്ചയായും.
ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് PAKISTAN നമ്മൾ രക്തം ഇനി ഒഴുക്കാതെ തന്നെ നമ്മൾ നമ്മുടെ ഒരു ടാർഗറ്റിലേക്ക് എത്തും എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞ കാര്യങ്ങളിലൂടെയും കൂടെ നമ്മൾ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അവിടെ ഇപ്പം ഈ imran khan കൊല്ലപ്പെട്ടോ ഇല്ലയോ കാര്യത്തിൽ നമുക്കൊരു സ്ഥിരീകരണമില്ല. നമുക്കെന്ന് മാത്രമല്ല, ദേശീയ മാധ്യമങ്ങൾക്കോ ഇന്റർനാഷണൽ മീഡിയകൾക്കോ ഒരു ധാരണയില്ല. അതിൻ്റെ അകത്ത് ഈ PAKISTAN ഇൽ നിന്ന് തന്നെയുള്ള ചില ചാനലുകളുണ്ട്. ഇപ്പം ജിയോ TV ആണെങ്കിലും അവിടെ നിന്നുള്ള AY news, അങ്ങനെയുള്ള കുറച്ച് ചാനലുകളുണ്ട്. ഈ ചാനലുകളുടെയൊക്കെ റിപ്പോർട്ടുകൾ പോലും ഇതിനെ അങ്ങനെ കൊല്ലപ്പെട്ടിട്ടില്ല, is alive എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വിഷ്വൽ കാണിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റിപ്പോർട്ടോ സാധനമോ ഇതുവരെ അവിടെ പുറത്തുവിട്ടില്ല. ഈ ഇപ്പൊ ഏറ്റവും ഒടുവിലായി ഉണ്ടായിട്ടുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇമ്രാൻഖാന് 3 സഹോദരിമാരാണുള്ളത്. നുറീൻ ഖാനും അലീന ഖാനും അതോടൊപ്പം തന്നെ ഉസ്മ ഖാനും. ഇവർ മൂന്നുപേരും കഴിഞ്ഞ ഏകദേശം ഒരു 48 മണിക്കൂറായിട്ട് ഈ പറയുന്ന റാവൽപിണ്ടിയിലെ ജയിലില് തൊട്ടടുത്തായിട്ട് നിരാഹാരവും സമരമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇവർക്ക് പിന്തുണ അർപ്പിച്ചിട്ടാണ് നൂറുകണക്കിന് ആളുകൾ ഈ പറയുന്ന ഈ ഇദ്ദേഹത്തിന്റെ പാർട്ടി ഉണ്ടല്ലോ, PTIന്റെ ഒരുപാട് പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെ ആളുകൾ വന്ന് അവിടെ വലിയ തരത്തിലുള്ള പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ആളുകളെ വലിച്ചു വെച്ച് പോലീസ് കൊണ്ടുവന്ന നിലയിലും അസീം മുനീറിന്റെ നേതൃത്വത്തിലുള്ള പട്ടാളം അവിടെ ഇറങ്ങുന്ന നേതൃത്വത്തിലൊക്കെ ഉള്ള കുറെ സംഭവങ്ങളിലേക്ക് പോയത്. അപ്പം ഇതിന്റെ ഒരു ബേസ് എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അവിടുത്തെ ചാനലായിട്ട് അഫ്ഗാൻ ടൈംസ് എന്ന് പറഞ്ഞ ഒരു പത്രമുണ്ട്. അഫ്ഗാൻ ടൈംസ് അവരവരുടെ എക്സ് ഹാൻഡിലിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു പോസ്റ്റാണ് ഈ imran khan കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് വരുന്നു. ആ പോസ്റ്റിനെ ചുറ്റിപ്പറ്റിയാണ് പെട്ടെന്നൊരു അവർ ക്ലിയർ സോഴ്സ് എന്ന് പറയുന്നത്, ക്ലിയർ സോഴ്സിൽ നിന്നുള്ള ന്യൂസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അഫ്ഗാൻ ടൈംസ് അങ്ങനെ ഒരു വാർത്ത പുറത്തുവിട്ട ഘട്ടത്തിൽ ഈ റാവൽപിണ്ടിയിലെ ജയിൽ അധികൃതർക്ക് അടുത്ത നിമിഷം തന്നെ വേണമെങ്കിൽ ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ട്വീറ്റ് അടുത്ത് ചെയ്യാം, എക്സൽ ചെയ്യാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ, അല്ലെങ്കിൽ ഇദ്ദേഹം തന്നെ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ഒരു വീഡിയോ എടുത്തിടാം. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ, കഴിഞ്ഞ 2025 മെയ് മാസത്തിൽ തന്നെ ഇതേപോലെ ഒരു സമാനമായ സംഭവം ഉണ്ടായിരുന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ imran khan ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ട 2022 23 ജൂലൈയിൽ ഈ ജയിലിൽ പോയതിനു ശേഷം അദ്ദേഹം കൊടിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവിടെ അനുഭവിക്കുന്നുണ്ട് എന്ന തരത്തിൽ imran khan തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ സഹോദരിമാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് വാർത്തകൾ.
അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അസീം മുനീർ അവിടെ ഈ അവിടുത്തെ പ്രധാനമന്ത്രിക്ക് വലിയ വിലയൊന്നുമില്ലല്ലോ. അപ്പം ഈ ഷഹബാസ് ഷെരീഫാണെങ്കിൽ അവിടുത്തെ പുല്ല് വിലയാണ്. അസീം മുനീർ ആണല്ലോ അവിടെ തീരുമാനിക്കുന്നത് എല്ലാ കാര്യങ്ങളും. ഈ അസീം മുനീർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഹബാസ് ആണോ അസീമാണോ വലുത് എന്നുള്ള ചിന്താഗതിക്കാരനാണത്. പ്രധാനമന്ത്രിക്ക് കീഴിലാണല്ലോ നമ്മുടെയൊക്കെ രാജ്യത്തെ പട്ടാളം ഇവരൊക്കെ വരുന്നത്.
പട്ടാളം
പക്ഷെ അവിടെ ഇത് രണ്ടും ഉള്ളത് കൊണ്ട് പട്ടാള ഭരണത്തിലേക്ക് ഏത് നിമിഷം വേണമെങ്കിലും പോവാം എന്നതിലെ പേടിയുണ്ട് ഷഹബാസിന്.
ഇപ്പൊ തന്നെ ഏകദേശം ഒരു ഏകാധിപതി റോളിലേക്ക് അസീം മുനീർ എത്തിയിട്ടുണ്ട്.
തീർച്ചയായും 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 ഈ ഇന്ത്യയുമായിട്ട് പ്രധാനമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന അസീം മുനീറിന്റെ ടീമാണ്, പട്ടാളമാണ്. അല്ലാതെ അവിടുത്തെ ഷെരീഫിന്റെ ടീം അത്ര വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പുള്ളി എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ജീവിച്ചു പോകണം എന്നുള്ള രീതി. പിന്നെ ഇടയ്ക്ക് ഇന്ത്യയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്ന, അവിടെ ഇന്റേണൽ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നം വരുന്ന സമയത്ത് ഇന്ത്യയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ അവർ കുറച്ചും കൂടെ ഒരു ശ്രമം നടത്തിയിരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നതനുസരിച്ച് അവിടുത്തെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൊല്ലപ്പെട്ടോ ഇല്ല കാര്യത്തിൽ നമുക്ക് സ്ഥിരീകരണം ഇല്ലെങ്കിലും ഏറ്റവും ഒടുവിലായിട്ട് ഈ റാവൽപിണ്ടിയിലെ ജയിലിലതൊക്കെ അടിയാള ജയിലിലേക്ക് ഈ പറയുന്ന സഹോദരിമാരെ കയറ്റാം എന്നുള്ള തീരുമാനമുണ്ട്. അവർ കയറി കഴിഞ്ഞാൽ അറിയാലോ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവിടുത്തെ ഈ ഭീകരവാദികൾ അല്ലെങ്കിൽ ടെററിസ്റ്റുകൾ ഇങ്ങനെയുള്ള ആളുകളെ പാർപ്പിച്ചതിന് സമാനമായ രീതിയിൽ അവർക്ക് കൊടുക്കുന്ന അതേ പരിഗണന മാത്രം കൊടുത്തുകൊണ്ടാണ് ഈ പറയുന്ന ഈ ഇമ്രാൻ മുൻ പ്രധാനമന്ത്രിക്ക് ജയിലിലിട്ടേക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
imran khan.
അന്തർദേശീയ മാധ്യമങ്ങൾ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ 73-കാരനാണ് ഈ പറയുന്ന imran khan. അദ്ദേഹത്തിന് ഒരുപാട് ശാരീരിക അസുഖങ്ങൾ. അയാള് അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരോട് കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, തനിക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്റെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ഏക വ്യക്തി അസീം മുനീർ മാത്രമാണെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരോട് കഴിഞ്ഞ എനിക്കൊന്ന് ജനുവരിയിൽ കണ്ടെന്ന് തോന്നുന്നു പറഞ്ഞത്. അപ്പം അങ്ങനെ പറഞ്ഞ ഒരു സാഹചര്യവും അതിന്റെ ഭാഗമായിട്ടുണ്ട്. പിന്നെ ഈ imran khan കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കാം, നമ്മളൊരു സന്ദർഭമായിട്ട് വിചാരിക്കാം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അതെ
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഒരു കൊലപാതകത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ പറ്റില്ലെങ്കിലും അവിടെ ഉണ്ടാകുന്ന ഇതിനെ തുടർന്നുണ്ടാകുന്ന പരിണത ഫലങ്ങളിൽ നമുക്ക് ആനന്ദം കണ്ടെത്താൻ വേണ്ടി പറ്റും. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, ഈ ബലൂചിസ്ഥാൻ ഗവൺമെന്റ് അവിടുത്തെ വിദേശകാര്യ മന്ത്രാലയം തന്നെ പുറത്തിറക്കിയിട്ടുള്ള കാര്യമുണ്ട്, ഈ പറയുന്ന imran khan എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വലിയ പ്രത്യാഘാതം നേരിടും എന്നുള്ളത്. അപ്പം ബലൂച് ആർമി ഏത് നിമിഷവും നോക്കിയിരിക്കുകയാണ്, തക്കം പാർത്തിരിക്കുകയാണ്, അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാള് പൊന്തിച്ച് പിടിച്ചിരിക്കുകയാണ്.
അതെ,
അവിടെ നിന്നൊരു സെക്കൻഡ് സ്പേസ് കിട്ടി കയറി അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. തൊട്ടപ്പുറത്ത് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായിട്ട് ഭാരതമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധം വന്നു. നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഭാരതത്തിൽ അവരുടെ വിദേശകാര്യമന്ത്രി സന്ദർശിച്ച ഘട്ടത്തിൽ നമ്മൾ അവർക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റിനുള്ള സംവിധാനങ്ങൾ, ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുകയും അവർക്ക് ഭക്ഷണ സാമഗ്രികൾ ഉൾപ്പെടെ അവർക്ക് ഡാം നിർമ്മിക്കാനുള്ള സാങ്കേതിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
നന്നായി. നമ്മുടെ എംബസി സ്റ്റാർട്ട് ചെയ്തു.
നമ്മുടെ എംബസി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്താണ്. ഈ ഘട്ടത്തിൽ അഫ്ഗാൻ കയറി എന്തായാലും അടിക്കും, INDIA സപ്പോർട്ടും ചെയ്യും.
ബലൂച് ആർമിയും കയറി അടിക്കും, INDIA സപ്പോർട്ട് ചെയ്യും. ചിലപ്പോൾ INDIA പരസ്യമായി സപ്പോർട്ട് ചെയ്യില്ല, രഹസ്യമായി സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കാം.
അതെ,
ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ കൈയും കെട്ടി നോക്കി നിൽക്കേണ്ട സാഹചര്യം മാത്രമേ ഉള്ളൂ. അവർ കളി അവർ കളിച്ചോളും, അവർ തമ്മിൽ നമുക്ക് മാറി നിന്ന് കളി കാണാം എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലെ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങും. പ്രത്യേകിച്ച് PTIന്റെ പ്രവർത്തകർക്ക് വലിയ തരത്തിലുള്ള പ്രശ്നമുണ്ട്. അത് വലിയ തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നത്തിലേക്ക് വരും. സ്വാഭാവികമായിട്ടും ഒരു രാജ്യത്ത് ആഭ്യന്തര പ്രശ്നം വരുന്ന സമയത്ത് അവിടുത്തെ സൈന്യത്തെ, അതിർത്തിയിൽ നിൽക്കുന്ന സൈന്യത്തെ പിൻവലിച്ച്, പൂർണ്ണമായിട്ടല്ല ഭാഗികമായിട്ടോ അല്ലെങ്കിൽ കുറച്ചെങ്കിലും പിൻവലിച്ച് ഈ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മാറ്റും. അങ്ങനെ അസീം മുനീറിനെ ഉള്ളിലും ബുദ്ധിമുട്ട് പുറത്തും ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിലേക്ക് വരുന്ന ഘട്ടത്തിൽ വലിയ പ്രശ്നങ്ങളിലൊക്കെ കാര്യം പോവുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നടന്നുപോയി POK പിടിക്കാൻ പറ്റും.
അതെ,
അതായത് POK പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്യണം എന്നുള്ള നമ്മുടെ പഴയ ചിന്താഗതിയിൽ നിന്ന് മാറ്റിയിട്ട് അവിടെ വലിയ ആഭ്യന്തര പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്ത് നമ്മുടെ സൈന്യത്തിന് നമുക്ക് വേണമെങ്കിൽ ഒരു ബുള്ളറ്റ് പോലും അതിനു വേണ്ടി പാഴാക്കാതെ നടന്നു പോയി അവിടെ പോയിട്ട് നമ്മുടെ കൊടി കുത്തിയിട്ട് വരാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചിലപ്പോൾ മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പം ഇതൊക്കെ ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ അജ്ഞാതനാണോ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രണബ് ബിഷ്ണോയുടെ ടീമാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മറ്റേതെങ്കിലും ടീമാണോ, ഇനിയിപ്പോൾ ഇത് ചെയ്തത് ഈ ബലൂച് ആർമീൻ്റെ തന്നെ ടീമാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന ISA എന്ന് പറയുന്ന അവിടുത്തെ ഏജൻസിയും ഈ പറയുന്ന അസീം മുനീറും ചേർന്നിട്ടാണ് ഈ പറയുന്ന ഇമ്രാൻഖാനെ കൊലപ്പെടുത്തിയത് എന്നുള്ള വാർത്തകൾ വരുന്നത്. അപ്പം അതൊക്കെ അടിസ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ അടിസ്ഥാനം നമുക്ക് പ്രവചനാതീതമാണ് ഇപ്പൊ ഈ ഘട്ടത്തില്. ഇപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ ഒരു ഇമ്രാൻഖാന്റെ ഒരു ചിത്രവും എക്സിലൊക്കെ ഭയങ്കരമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം മരിച്ചു കിടക്കുന്നു എന്ന നിലയിലുള്ള ചിത്രം. അത് AI ആണോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് ഇതിനകത്ത് ഒരു തീർച്ചപ്പെടുത്താൻ വേണ്ടി പറ്റും. imran khan ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും ഇമ്രാൻഖാന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു വാർത്ത പ്രചരിച്ച ഘട്ടത്തിൽ ഈ റാവൽപിണ്ടിയിലെ ഈ പറയുന്ന അടിയാള ജയിലോ അല്ലെങ്കിൽ പറയുന്ന PAKISTAN ഇന്റെ അവിടുത്തെ ആഭ്യന്തര മന്ത്രാലയമോ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഈ പറയുന്ന അസീം മുനീറോ അല്ലെങ്കിൽ ഷഹബാസ് ഷെരീഫോ ഉൾപ്പെടെയുള്ള ആളുകളോ ഈ അവരുടെ ഈ PAKISTAN മുസ്ലിം ലീഗ് എന്ന് പറയുന്ന അവിടുത്തെ ഭരണകക്ഷിയോ അവരാരും തന്നെ പ്രതികരിച്ചിട്ടില്ല. ഹീസ് അലൈവ് എന്ന് പറയാൻ വരുന്ന ഒരു വാക്ക് അവർക്ക് എക്സ് ഹാൻഡിൽ അത്രയും മാത്രം കുറിച്ചാൽ മതി, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്ന് മാത്രം കുറിച്ചാൽ മതി. പക്ഷെ അങ്ങനെ കുറിക്കാത്തത് കൊണ്ട് ഇപ്പം ഇതിന്റെ ഒരു മറ്റൊരു തലം കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇസ്ലാമാബാദ് ഹൈക്കോടതി നേരത്തെ തന്നെ ഈ പറയുന്ന ഈ 2023 imran khan ജയിലിൽ കിടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ സഹോദരിമാരുൾപ്പെടെ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു ഈ പറയുന്ന സഹോദരിമാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ജയിലിൽ വേണമെങ്കിൽ പോയി കാണാനുള്ള സാഹചര്യമുണ്ട്, ആഴ്ചയിൽ 2 തവണ പോയി കാണാം എന്നുള്ള സാഹചര്യമൊക്കെ കൊടുത്തിരുന്നു. അത്ര. പക്ഷെ ഇതിനൊന്നും തന്നെ അനുമതി ഈ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ടെങ്കിലും ഹൈക്കോടതിക്ക് മുകളിലാണ് അവിടുത്തെ പട്ടാള ഭരണകൂടം എന്ന നിലയാണ് അവിടെ നിൽക്കുന്നത്.
പട്ടാളം.
അപ്പം അവിടെ ഈ ജുഡീഷ്യറിയും ഈ പറയുന്ന പട്ടാളവും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് കാലാകാലങ്ങളായി തന്നെ ഉള്ളതാണ്. ഈ ജുഡീഷ്യറിക്ക് പല ഘട്ടത്തിലും പുല്ലുവിലയാണ്. അതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്ത്യയായിട്ട് നമുക്കൊന്നും താരതമ്യപ്പെടുത്തി സംസാരിക്കാൻ പറ്റില്ല. നമുക്ക് അൾട്ടിമേറ്റ് ഒരു ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ജുഡീഷ്യറി തന്നെയാണ്.
അവിടെ എന്തൊക്കെ പറഞ്ഞാലും എന്താ പറയാ, അവിടെ അസീം മുനീറിന്റെ വാക്ക് തന്നെയാണ് അവസാന വാക്ക്. അവിടെ ഇപ്പോൾ ജുഡീഷ്യറി ആയാലും നമ്മുടെ ഷെഹബാസ് ഷെരീഫ് ആയാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവിടെ ആർക്കും ഒരു തീരുമാനത്തിൽ എത്താൻ സാധിക്കില്ല എന്നുള്ളൊരവസ്ഥ തന്നെയാണ്. അത് തന്നെയാണല്ലോ ഇപ്പോൾ imran khan ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും അത്തരം ഒരു സാഹചര്യം, എന്തായാലും imran khan കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അന്തർദേശീയ മാധ്യമങ്ങൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഒരു സ്ഥിരീകരണം നടത്തും എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അവിടുത്തെ ആഭ്യന്തര കലാപം അത് ഇന്ത്യക്ക് വലിയ നേട്ടം തന്നെയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഡൽഹിയിൽ അവർ പൊട്ടിച്ച ബോംബിന് നമ്മൾ എന്ത് തിരിച്ചടിക്കും എന്നുള്ളത് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളൊന്നും ചെയ്യേണ്ടി വന്നില്ല.
നമ്മളൊന്നും ചെയ്യാതെ തന്നെ അവിടെ കാര്യങ്ങൾ നടക്കും എന്നുള്ളത് തന്നെ, അല്ലെങ്കിൽ നമ്മളുടെ ബുദ്ധിയിൽ പറഞ്ഞ കാര്യമാണോ എന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.